Get him. ഞാനൊരു പാൽക്കാരനാണ് അപ്പറൊക്കെ കറങ്ങാൻ വന്നപ്പോഴാണ് നമുക്കൊക്കെ ഇവിടെ പാക്കറ്റ് പാലാന്ന് തോന്നുന്നു ചായ ഒക്കെ തരുന്നത് നിങ്ങൾക്ക് അങ്ങനെയാണ് ഇവരുമായിട്ട് സംസാരിച്ചിട്ട് നമ്മുടെ ക്രോനി ഞങ്ങൾക്കൊക്കെ നല്ല പശുപാല് ഞങ്ങൾക്ക് അതൊരു ഉപകാരമായിരിക്കും എന്റെ പേര് വീട്ടിൽ വിളിക്കുന്ന പാലുണ്ണിന്ന് അമ്മ വിളിക്കുന്നത് പാലുണ്ണിന്ന് പറഞ്ഞാൽ മേത്ത് വരുന്ന ഒരു കുരുവ് അങ്ങനെ ഒരു സാധനം ഞാൻ വീട്ടിലൊന്നും കുരുവീട്ട് പിന്നെ കൂട്ടുകാരൊക്കെ മണ്ണുണ് യഥാർത്ഥ പേര് ഉണ്ണുവിട വീട് പാത്രത്തില് അത് അത് പാലയാ പിന്നെ പശുവിനെ കൊണ്ടൊക്കെ ഒരുപാട് ഗുണങ്ങളൊക്കെ കേട്ടോ നമ്മൾ ആരും കേട്ടിട്ടില്ല ഇതൊക്കെ അത് പറയാറല്ലോ അതുകൊണ്ടാ രണ്ടു കൊടുത്താൽ അഞ്ചു തരും പശു രണ്ടു കൊടുത്താൽ അഞ്ചു തരും അങ്ങനെ തരും അതായത് പച്ചപ്പുല്ലും കൊടുത്താൽ പശു അഞ്ചൈറ്റം നമുക്ക് തരും അഞ്ചൈറ്റം അത് പാല് തരും തൈര് തരും നല്ല പച്ച താളകം തരും പിന്നെ ആയിട്ട് കുറച്ച് ഗോമ്പൂതറും തരും അടിപൊളിയല്ലേ വെണ്ണ തരും തൈര് തരും നിങ്ങളുടെ തൈര് കറന്നെടുക്കാറുണ്ടോ നിങ്ങൾ നമുക്ക് പാല് കിട്ടിട്ട് പിന്നെ അത് വെണ്ണയും തൈരും ഒക്കെ ആക്കുമല്ലോ അല്ലെ പശു നേരിട്ട് നമുക്ക് തൈര് തരുന്നില്ലല്ലോ അങ്ങനെ പാല് കിട്ടിയിട്ടാണല്ലോ ഇതിനെങ്ങനെ വേറെ തിരിച്ചെടുക്കും അപ്പൊ അത് ഐറ്റം ആയിട്ട് കൂട്ടാമല്ലോ അങ്ങനെ അതാണ് ഉദ്ദേശിച്ചത് നിങ്ങളുടെ ഒരു വലിയ ഭാഗ്യമാണ് ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് ഹർത്താലൊക്കെ വരുമ്പോഴേ പാലും പത്രത്തും ഒഴിവാക്കി കിട്ടും എവിടെ പോകാൻ പറ്റില്ല പക്ഷെ നിങ്ങൾക്ക് ഹർത്താലിന്റെ ദിവസം ഈ പാത്രം ഉണ്ടെങ്കിൽ എവിടെ വേണേലും പോകാനായിട്ടുള്ള സൗകര്യം ഹർത്താലിലോട്ട് വെറും പിന്നെ വിദേശത്തേക്ക് വടക്കും പോലീസ് പിന്നെ വഴക്കാവും ഇവിടുത്തെ കറവേ തമ്മിലുള്ള വ്യത്യാസം എന്താ ഞാൻ ഞാനേ വിസയായിട്ട് അവിടെ ചെന്നപ്പം ശരിക്കും എനിക്ക് കിട്ടിയത് കറവക്കാരന്റെ പിസയാ ചെന്നൊരു പാത്രം തന്ന ഒരു കൊറേ ഒട്ടകത്തിന്റെ കൂട്ടത്തെ കണ്ടിട്ട് നീ അങ്ങോട്ട് കേറിക്കോ ഇഷ്ടമുള്ള അത്ര കറന്നുകൊണ്ട് വരാൻ പറഞ്ഞു നമ്മളിവിടെ പശുക്കൾ എന്ന് പറഞ്ഞാല് ഇങ്ങനെ അങ്ങോട്ട് ഇരുന്നിട്ട് നമ്മളിങ്ങനെ കുന്തകാലം ഇരിക്കും എന്നിട്ട് ഈ പാത്രം ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ശകലം എണ്ണ എടുത്ത് അകടലോട്ടങ്ങ് തേക്കും വെള്ളം ഒഴിച്ച് കഴുകി നമ്മളിങ്ങനെ രണ്ട് കഴിക്കും കറു കറക്കും പക്ഷെ ഒട്ടകം അങ്ങനല്ല ഒട്ടകത്തിനെ കേട് മൂന്നാം നിലയല്ലേ ഇരിക്കുന്നു കൈ പോലും എത്തത്തില്ല എത്തത്തിന് ശരി നമ്മളപ്പം ഏണി വെച്ച് ചാരി ഇതൊക്കെ കയറണം അപ്പം പാത്രം കൊണ്ട് ഇങ്ങനെ ഏണി വെച്ച് കയറുമ്പോൾ ഏണി ഒട്ടകം നടക്കുന്നു നമ്മൾ പറഞ്ഞു പിന്നെ പിടിച്ചു തീർത്തും മലയാളം വരത്തില്ല അടബി പറയണം പിടിച്ചു നിർത്തും പിന്നെ ഈ ഏണിയെ കയറും ഒരു ദിവസം കറന്നുകൊണ്ട് കയറി കറവ് തുടങ്ങിയപ്പോഴും ഈ പൊട്ടക ഈ ഇടത് കാലിന് ഒറ്റ അടിയെ ഏണിക്കിട്ട് പാത്രവും ഞാനും ഏടിക്കൊണ്ട് അടിച്ച് വലിയ താഴെ ഒറ്റ ചവിട്ട മൂന്ന് മാസം അവിടെ ഞാൻ നിന്നു പക്ഷെ തിരിച്ചു വന്നപ്പോൾ മൂന്ന് വർഷമായി ചവിട്ടുകൊണ്ട് കോമേലായി പോയി മൂന്ന് വർഷം ഞാൻ വന്നത് ഓ വീട്ടിൽ വന്നത് കഷ്ടപ്പെട്ട് ഈ ഫീൽഡ് എന്തിനാ അത് വലിയൊരു പിന്നെ ചരിത്രമുണ്ട് അതെ അതെ പണ്ട് ഞങ്ങളുടെ നാട്ടിലെ പതിനേഴ് വയസ്സുള്ള ഒരു പാൽക്കാരൻ പയ്യൻ അവനെ ഒരു ലേഡീസ് കോഴ്സിൽ പാലുകൊണ്ട് ചെന്നപ്പോൾ അഞ്ച് പെണ്ണുങ്ങൾ കൂടി പീഡിപ്പിച്ച് നമുക്ക് വന്നു അത് കണ്ടത് കേട്ട വാർത്ത കേട്ടപ്പോഴേ ഞാൻ നേരെ ഈ പാൽപാത്രം കൊണ്ട് നേരെ ഫീൽഡിലോട്ട് ഇറങ്ങുക അന്ന് എനിക്ക് പതിനേഴ് വയസ്സാണ് കാരണം വയസ്സായി വയസ്സായി ഇത്രയും കാലമായിട്ടും ഒരു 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 അറ്റാക്ക് ഒരു ഒറ്റയ്ക്കോ പെട്ടക്കോ അല്ലെങ്കിൽ കൂട്ടമായിട്ടോ ആരും ഇതുവരെ ആക്രമിച്ചിട്ടില്ല എന്നാൽ ഞാൻ ഇവരെ ലേഡി ഹോസിന്റെ വാദക്കൂടി പോകുമ്പോൾ ബെല്ലടിച്ചു നോക്കും അറ്റാക്ക് വരുന്നു വരുന്നില്ല ഞാൻ ഇതുപോലെ അവിടെ കോളേജുണ്ടല്ലോ പെണ്ണുങ്ങൾ കോളേജ് അതിൻ്റെ വാക്ക് എന്നും തരാ പറഞ്ഞ നടക്കും എങ്ങനെയല്ല അറ്റാക്ക് വരാൻ വേണ്ടി അത് വയസ്സായി പ്രതീക്ഷ വിട്ടിട്ടില്ല ഇപ്പോഴും ഞാൻ

യെസ് ഒരു സ്ഥലമുണ്ട് പക്ഷെ ആൾക്കാർ കുറച്ച് കൂടുതലാണ് ആ ഒരു എട്ട് എട്ട് പേര് സ്ഥിരമായിട്ട് അവിടെ ഉണ്ടാവാറുണ്ട് സ്ത്രീകൾ ആ സ്ത്രീകള് അവനെ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ പേരോളം അവിടെ ഉണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം പക്ഷെ അവർക്ക് ഈ പാലിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ക്വാളിറ്റി ആയിട്ടുള്ള പാല് വേണം കൊടുക്കാൻ മണ്ണുണ്ണിയുടെ പാൽ ഏകദേശം ഒരു മൂന്നു നേരമെങ്കിലും കൊടുക്കേണ്ടി വരുവായിരിക്കും പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ അച്ചാക്കും ഒക്കെ അവിടുന്ന് കിട്ടുകയും ചെയ്യും